ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് US president Donald Trump മുന്നോട്ട് വെച്ച 21 ഇന സമാധാന പദ്ധതി അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കും സംശയങ്ങൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിലൊരു സമാധാന ശ്രമമാണോ അതോ ഇസ്രായേലിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ള തന്ത്രപരമായ കെണിയാണോ എന്ന ചോദ്യം പശ്ചിമേഷ്യൻ നിരീക്ഷകർക്കിടയിൽ ശക്തമായി നിലനിൽക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടൊപ്പം ചേർന്നുള്ള ട്രംപിന്റെ ഏകപക്ഷീയമായ ഈ പ്രഖ്യാപനം ഈ പദ്ധതി ഇസ്രായേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കം മാത്രമാണെന്ന വിമർശനത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട്. വർഷങ്ങളായി തുടരുന്ന പോരാട്ടത്തിൽ ഇരു വിഭാഗവും തളർന്നെങ്കിലും ഇസ്രായേലും അമേരിക്കയും ചേർന്നൊരുക്കിയ ഈ പദ്ധതിക്ക് പശ്ചിമേഷ്യയുടെ ആക്രമസക്തമായ ചരിത്രത്തെ മറികടക്കാനോ പ്രായോഗികമായി വിജയിക്കാനോ സാധിക്കുമോ എന്ന കാര്യത്തിൽ കടുത്ത സംശയങ്ങളുണ്ട്. ഈ ധീരമായ ശ്രമം യഥാർത്ഥത്തിൽ സമാധാനത്തേക്കാൾ ഇസ്രായേലിന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ഉപകരണമായി മാറാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ഈ പദ്ധതിയെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്ന 5 പ്രധാന കാരണങ്ങളാണ് ഇപ്പോഴുള്ളത്. ആദ്യത്തേത് ഇരു വിഭാഗങ്ങൾക്കിടയിലെ അഗാധമായ വിശ്വാസക്കുറവ്. പദ്ധതിയുടെ പല വശങ്ങളും വളരെ അവ്യക്തമാണ്. ഇത് ഇരു വിഭാഗവും തങ്ങളുടെ വാഗ്ദാനങ്ങൾ ലംഘിച്ചുവെന്ന് പരസ്പരം ആരോപിക്കാനുള്ള വലിയ സാധ്യതകളിലേക്കും നയിക്കും. ഇരുപക്ഷവും തമ്മിലുള്ള അവസാന വെടിനിർത്തൽ കേവലം 2 മാസമേ നീണ്ടുനിന്നുള്ളൂ. കൂടുതൽ ബന്ദികളെ വിട്ടയക്കാത്തതിന് ഹമാസിനെ കുറ്റപ്പെടുത്തി നെതന്യാഹു ഏകപക്ഷീയമായി ചർച്ചകളിൽ നിന്ന് പിന്മാറിയ ചരിത്രവുമുണ്ട്.